അൽപ്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സ്വർപ്പുരമാണെൻ്റെ നിത്യമാം വീട്, എൻ്റെ നിത്യമാം വീട്. അൽപ്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സ്വർപ്പുരമാണെൻ്റെ നിത്യമാം വീട്, എൻ്റെ നിത്യമാം വീട്. എൻ പ്രയാണകാലം നാലു വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. എൻ പ്രയാണകാലം നാലു വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. ഞാൻ പറന്നു വേഗം പ്രിയനോടു ചേരും, വിൺമഹിമ പ്രാപിച്ചെന്നും വിശ്രമിച്ചിടും. ഞാൻ പറന്നു വേഗം പ്രിയനോടു ചേരും, വിൺമഹിമ പ്രാപിച്ചെന്നും വിശ്രമിച്ചിടും, എന്നും വിശ്രമിച്ചിടും. അൽപ്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സുർപുരമാണെൻ്റെ നിത്യമാ വീട്, എൻ്റെ നിത്യമാ വീട്. അൽപ്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സുർപുരമാണെൻ്റെ നിത്യമാ വീട്, എൻ്റെ നിത്യമാ വീട്.
എൻ പ്രയാണകാലം നാലു വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. എൻ പ്രയാണകാലം നാലു വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. ഞാൻ പറന്നു വേഗം പ്രിയനോടു ചേരും, വെൺമഹിമ പ്രാപിച്ചെന്നും വിശ്രമിച്ചിടും. ഞാൻ പറന്നു വേഗം പ്രിയനോടു ചേരും, വെൺമഹിമ പ്രാപിച്ചെന്നും വിശ്രമിച്ചിടും, എന്നും വിശ്രമിച്ചിടും. അൽപ്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, സ്വർപ്പുരമാണെൻ്റെ നിത്യമാ വീട്, എൻ്റെ നിത്യമാ വീട്. മുത്തുമയമായി വിളങ്ങും പട്ടണമാണത്, പുത്തനെറുശലേം പുരമത്ര ശോഭിതം. മുത്തുമയമായി വിളങ്ങും പട്ടണമാണത്, പുത്തനെറുശലേം പുരമത്ര ശോഭിതം. വീതി സ്ഫടിക തുല്യ തങ്കനിർമ്മിതമാം പട്ടണമതിൻ്റെ ഭംഗി വർണ്യമല്ലവോ. വീതി സ്വച്ഛ സ്ഫടികതുല്യ തങ്കനിർമ്മിതമാ പട്ടണമതിൻ്റെ ഭംഗി വർണ്യമല്ലവോ, ഭംഗി വർണ്യമല്ലവോ. അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം, സ്വർപ്പുരമാണെൻ്റെ നിത്യമാ വീട്, എൻ്റെ നിത്യമാ വീട്. അല്പകാലം മാത്രം ഈ ഭൂമിയിലെ വാസം, സ്വർപ്പുരമാണെൻ്റെ നിത്യമാ വീട്, എൻ്റെ നിത്യമാ സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. നീ ഞങ്ങളുടെ സങ്കേതമാണ്, നീ ഞങ്ങളുടെ കോട്ടയാണ്. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവ്. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ വിശ്രമിച്ചു. ഞങ്ങളുടെ ഉറക്കം മരണമായി പോകാതെ വണ്ണം കർത്താവെ തൃക്കരങ്ങളിൽ ഞങ്ങളെ വഹിച്ചതിനായ സ്തോത്രം. കർത്താവെ, ഞങ്ങളെ പ്രായമുള്ളവർ, പ്രായം കുറഞ്ഞവർ, അങ്ങനെ എത്ര പേർ കർത്താവെ കഴിഞ്ഞ രാത്രി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. ഈ പ്രഭാതത്തിൽ അവർക്ക് എഴുന്നേൽപ്പാൻ കഴിയാതെ വണ്ണം മരണം അവരെ കാർന്നു തിന്നപ്പോൾ ദൈവമേ, വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളെ സംരക്ഷിച്ച നിന്റെ മഹാവിശ്വസ്തതയ്ക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ പകലിൽ കർത്താവ് ഞങ്ങൾ ഞങ്ങൾക്ക് ദാനമായി തന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ ദൈവം സഹായിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മീക ഭൗതിക നന്മകളാൽ ഈ പകലിൽ ദൈവം ഞങ്ങളെ വഴി നടത്തണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുസാന്നിധ്യം തിരുകുറുവയും ഞങ്ങളുടെ മേൽ കർത്താവ് ദൈവം ചൊരിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ആവശ്യമായ എല്ലാ കർത്താവെ നന്മകളും എല്ലാ ബുദ്ധികളും ദൈവം ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ കർത്താവ് മാതാപിതാക്കന്മാരെയും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ മുറിഞ്ഞ കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപ സാന്നിധ്യം കൂടിയിരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അവർ ഏർപ്പെടുന്ന എല്ലാ പ്രവർത്തന മേഖലകളിലും യാത്രകളിലും കർത്താവെ ഒക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടിയിരിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽ എല്ലാവരിലും കർത്താവെ ദൈവകൃപ കൂടിയിരുന്ന് ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ദിവസമാക്കി തീർക്കണമേ എന്ന് ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. ഞങ്ങളുടെ തലമുറകളൊക്കെ അനുഗ്രഹിക്കപ്പെടുവാനിടയാക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. ആരും നശിച്ചു പോകാൻ അനുവദിക്കാതെ വണ്ണം കർത്താവ് രക്തക്കോട്ടയിൽ ഞങ്ങളുടെ തലമുറകളെ ദൈവം സംരക്ഷിക്കണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് വല്ലാത്ത വഷളത്വം നിറഞ്ഞ ഒരു ഒരു കർത്താവെ ഹാല സമൂഹത്തിലാണ് ഞങ്ങളുടെ തലമുറകളൊക്കെ ജീവിക്കുന്നത് കർത്താവെ. കർത്താവ് ദൈവം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ സൂക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു ദുഷ്ടനും കാണുവാനോ തൊടുവാനോ അനുവദിക്കാതെ വണ്ണം കർത്താവെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ദൈവം സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കർത്താവെ പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ, ആയുസ്സും ആരോഗ്യവും അവിടെ മേൽ ദൈവം കൊടുക്കണമെന്നുണ്ട് പ്രാർത്ഥിക്കുന്നു.
വിശേഷാൽ എക്സാം ചെയ്യുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ നന്നായി കർത്താവ് പഠിച്ച് പരീക്ഷ എഴുതി ഉന്നത വിജയങ്ങളെ കരസ്ഥമാക്കുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം സഹായിക്കണമെന്നിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പത്താം ക്ലാസ്സിലെ പരീക്ഷ തുടങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അങ്ങനെ മറ്റ് പരീക്ഷകൾ തുടങ്ങുന്ന കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. ഉപരിപഠനത്തിനായി കടന്നുപോയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. കോളേജ് ജീവിതം ജയിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവരെയൊക്കെ വിരിഞ്ഞ് കർത്താവെ വിരിക്കപ്പെട്ട ചിറകിൻ്റെ കീഴിൽ കർത്താവ് സംരക്ഷിക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. എല്ലാവിധ നന്മകളാലും ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങളെ ദൈവം സംരക്ഷിച്ച് അനുഗ്രഹിച്ച് വഴി നടത്തണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തിരുനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട് കർത്താവെ. അവരെയൊക്കെ ഈ പ്രഭാതത്തിൽ അവരുടെ കുടുംബങ്ങളെ കുഞ്ഞുങ്ങളൊക്കെ ദൈവികരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദുഷ്ടപിശാച് അവരെ കാണുവാൻ അനുവദിക്കാതെ, തൊടുവാൻ അനുവദിക്കാതെ അവരുടെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ വാഹനത്തെ രക്തത്താൽ മുദ്രയിട്ട് പരിപാലിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. കർത്താവെ, കർത്താവ് വിശേഷാൽ കർത്താവ് ഞങ്ങൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈ പ്രഭാതത്തിൽ കർത്താവെ. അനേക രോഗികൾ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന വീക്ഷിച്ചിരിക്കുന്നവരുണ്ട് കർത്താവെ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെ രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവർക്കൊക്കെ ഈ പ്രഭാതത്തിൽ കർത്താവെ ആശ്വാസവും വിടുതലും ദൈവം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നീ രോഗത്തിന്മേൽ അധികാരം പ്രാപിച്ച ദൈവമാണല്ലോ കർത്താവെ. കർത്താവെ ഹല്ലേലൂയ, രോഗികളെല്ലാം ദൈവം സൗഖ്യമാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വർഷങ്ങൾ പഴക്കമുള്ള രോഗത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ആണിപ്പഴുതുള്ള കരം അവരുടെ മേൽ വെക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. രോഗസൗഖ്യം അവരുടെ മേൽ ദൈവം കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിവിധ പ്രശ്നങ്ങളോടെ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. നിരാശയിൽ കടന്നു പോകുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. അവരെയൊക്കെ ദൈവം ആശ്വസിപ്പിക്കണമേ, അവരെയൊക്കെ ദൈവം ധൈര്യപ്പെടുത്തണമേ എന്ന് കർത്താവിനോട് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ ഹല്ലേലൂയ, കർത്താവ് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം കർത്താവെ അനേക ഭവനങ്ങൾ, അനേക വ്യക്തികൾ കർത്താവെ ദുഃഖത്തിലും നിരാശയിലുമായിരിക്കുന്നല്ലോ കർത്താവെ. ആ വിലാപ ഭവനങ്ങളെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരിലൊക്കെ ദൈവ സാന്നിധ്യമുണ്ടാകണമെന്ന് കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവിക കൃപയും ദൈവിക സമാധാനത്താലും അവരെ ദൈവം വഴി നടത്തണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. മനുഷ്യനെ ആശ്വസിപ്പിക്കുന്നതിന് പരിധിയുണ്ട്, കർത്താവെ, മനുഷ്യൻ കൊടുക്കുന്ന ആശ്വാസവചന വാക്കുകൾക്ക് പരിധിയുണ്ട് കർത്താവെ. എന്നാൽ കർത്താവ്, നിൻ്റെ വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ. നിൻ്റെ വചനം കൊണ്ട് അവരെ ആശ്വസിപ്പിച്ച് വഴി നടത്തണം എന്ന് കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞങ്ങൾക്ക് തന്ന നല്ല ആത്മീയ കൂട്ടായ്മയ്ക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്നത് നിൻ്റെ നാമ മഹത്വത്തിനുവേണ്ടി പ്രയോജനപ്പെടുവാൻ ഒക്കെ സഹായിക്കണമെന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ ആത്മീക ഭൗതിക നന്മകളും തന്ന് ഈ പകലിൽ ദൈവം ഈ മരുഭൂമിയിൽ ഞങ്ങളെ വഴി നടത്തണമെന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. നിനക്ക് വേണ്ടി ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്നങ്ങൂടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുനാമം മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.